Hi, welcome back to ABF Vlogs. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സിമ്പിൾ റെസിപ്പി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രെഡും മുട്ടയും പഴവും വെച്ചിട്ട് ഒരു സ്വീറ്റ് സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്ത് ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഏത്തപ്പഴമാണ് എടുത്തേക്കുന്നത്. ഏത്തപ്പഴം ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്ത് ഒന്ന് വേവിച്ചെടുക്കുക, ഒന്ന് വാട്ടിയെടുക്കുക എന്നൊക്കെ പറയും. അപ്പോൾ അതൊന്ന് വാട്ടിയെടുക്കുക. രണ്ട് വശം ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കുക. അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അത് കുക്ക് ചെയ്തതിന് ശേഷം പിന്നെ വേണ്ടത് നമുക്ക് രണ്ട് മുട്ടയാണ്. അപ്പോൾ രണ്ട് മുട്ടയിൽ നമ്മളൊരു കാലല്ല അര ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് പഞ്ചസാര ഒന്ന് അലിയിപ്പിച്ചെടുക്കുക മിക്സ് ചെയ്തിട്ട്. അപ്പോൾ അതും കൂടെ ചെയ്തതിന് ശേഷം നമുക്കിതൊരു നമ്മളിപ്പോൾ സെയിം ഉപയോഗിച്ച പാനിൽ തന്നെ ആവശ്യമെങ്കിൽ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് ഒന്ന് ഒഴിച്ചൊന്ന് ചുറ്റിച്ച് വെച്ചേക്കുക. ഫുള്ളായിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് രണ്ട് ബ്രെഡിൻ്റെ സ്ലൈസാണ് വേണ്ടത്. ഇത് വേണമെങ്കിൽ നമുക്ക് ബ്രെഡൊന്ന് ടോസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ ഞാൻ ബ്രെഡ് ടോസ്റ്റ് ചെയ്തിട്ടില്ല, നേരിട്ട് തന്നെയാണ് എടുത്തേക്കുന്നത്. അതും കൂടെ വെച്ച് കൊടുത്ത് നമ്മൾ ഈ വാട്ടി വെച്ചേക്കുന്ന ഏത്തപ്പഴം കൂടെ ഇതിലേക്ക് ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു കുറച്ച് ഒരു 2-3 പിഞ്ചോളം പഞ്ചസാരയും കൂടെ ഇതിൻ്റെ മുകളിലൊന്ന് ഇങ്ങനെ വിതറി കൊടുക്കുന്നുണ്ട്. അതും കൂടെ കൊടുത്തതിന് ശേഷം നമുക്ക് ഈ മുട്ടയൊന്ന് ഇതിനെ കവർ ചെയ്തെടുക്കാം. അത്രേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. മുട്ടയൊന്ന് കവർ ചെയ്തെടുത്ത് ഒന്ന് പ്രസ് ചെയ്ത് ഒരു 2-3 സെക്കൻഡ് കൂടെ ഒന്ന് ചൂടാക്കി എടുക്കുക. ഇത്രേ ഉള്ളൂ, സിമ്പിൾ റെസിപ്പിയാണ്. ഇതിന് പ്രത്യേകിച്ച് പേരൊന്നും നമ്മൾ ഇട്ടിട്ടില്ല. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ട്രൈ ചെയ്ത് നോക്കുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. ബ്രേക്ക്ഫാസ്റ്റിന് അല്ലെങ്കിൽ ഈവനിങ് സ്നാക്കായിട്ടൊക്കെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.